നമസ്കാരം. lebanon എന്ന രാജ്യം hezbollah തീവ്രവാദികളെ കൊണ്ട് പൊറുതിമുട്ടി കഴിഞ്ഞിരുന്നൊരു കാലമുണ്ടായിരുന്നു. hezbollahയുടെ പ്രധാനപ്പെട്ട പല നേതാക്കളും കൊല്ലപ്പെടുകയും ആ പ്രസ്ഥാനം തന്നെ ഏതാണ്ട് ഇല്ലാതായി തീർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ ഇപ്പോൾ അവർ നേരിടുന്നത് അതുപോലെ മറ്റൊരു ദുരന്തമാണ്. hamas തീവ്രവാദികൾ, പ്രധാനമായും അവരുടെ നേതാക്കൾ ഇപ്പോൾ lebanon കേന്ദ്രീകരിച്ച് പലരും പ്രവർത്തിക്കുന്നുണ്ട്. ഏതായാലും ഇനി അങ്ങോട്ട് ഇത് സഹിക്കാൻ വയ്യ എന്ന നിലപാടിലേക്ക് ലെബനീസ് സർക്കാർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വാണ്ടഡ് ക്രിമിനൽസ് എന്ന് പറയുന്നത് പോലെ hamas നേതാക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളുടെ ലിസ്റ്റ് തന്നെ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുകയാണ്. ഇവരെത്രയും വേഗം lebanon വിട്ടു പോകണം എന്നാണ് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ കർശന നടപടി ഉണ്ടാകും എന്നാണ് അവരുടെ നിലപാട്. ലെബനനിലേക്ക് നുഴഞ്ഞു കയറിയ hamas നേതാക്കൾ അവിടം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്താനും മറ്റ് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനുമൊക്കെ തുടക്കം കുറിച്ചപ്പോഴാണ് ഇത്രയും കർശനമായ രീതിയിൽ ഇപ്പോൾ ലെബനീസ് സർക്കാർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. hezbollahയുടെ പ്രതാപകാലത്ത് ലെബനീസ് സർക്കാരിനെ അവരായിരുന്നു നിയന്ത്രിച്ചിരുന്നത്. ശരിക്കും ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ള തീവ്രവാദി നേതാക്കളാണ് സർക്കാർ എന്തൊക്കെ തീരുമാനമെടുക്കണം, ആരെയൊക്കെ ആക്രമിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിച്ചിരുന്നത്. ലോകത്തെ ഏറ്റവും മനോഹരമായ രാജ്യങ്ങളിലൊന്നായ ലെബനനെ ഇപ്പോൾ മനുഷ്യവാസം പോലും യോഗ്യമല്ലാത്ത രീതിയിലേക്ക് മാറ്റിയതിൽ ഈ തീവ്രവാദ സംഘടനയ്ക്ക് വലിയ പങ്കുണ്ട്. നാട്ടുകാർ അതിനെക്കുറിച്ച് ബോധവാന്മാരായിട്ടുണ്ട്. ഇപ്പോൾ ലെബനനിൽ ഹസൻ നസറുള്ളയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ എവിടെ കണ്ടാലും നാട്ടുകാർ അത് വലിച്ചു താഴെയിട്ട് തീകത്തിക്കുകയോ ചവിട്ടിക്കൂട്ടുകയോ ചെയ്യുന്ന പതിവാണ് ഉള്ളത്. അതിനിടയിലാണ് ഈ hamas തീവ്രവാദികൾ ഇപ്പോൾ അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ നോക്കുന്നത്. ഇസ്രായേലിൻ്റെ ആക്രമണം ഏത് നിമിഷവും ഇക്കാര്യത്തിൽ ഉണ്ടാകാം എന്ന ഭയവും ഒരുപക്ഷെ ലെബനീസ് സർക്കാരിനുണ്ടായിരിക്കും. hezbollah വരുത്തിവെച്ച നാശങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ ഇനി ഹമാസിനെ കൊണ്ടുകൂടി തങ്ങൾക്ക് സഹിക്കാൻ വയ്യ എന്ന ഒരവസ്ഥയിലേക്ക് ലെബനനിലെ ജനങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു, സർക്കാർ എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ തങ്ങൾ പിടികൂടേണ്ട, അതല്ലെങ്കിൽ നാട് കടത്തേണ്ട, അതല്ലെങ്കിൽ സ്വയം രാജ്യം വിട്ടു പോകേണ്ട ഹമാസിൻ്റെ നേതാക്കളുടെ പട്ടിക തയ്യാറാക്കാൻ ലെബനീസ് സർക്കാർ അവരുടെ ജീവനക്കാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇവർ ഒളിപ്പിച്ചു വച്ചിരുന്ന ആയുധങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും ലെബനീസ് പട്ടാളം തന്നെ കണ്ടെത്തിയിരുന്നു. അതുപോലെ വീടുകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും നേരത്തെ hezbollah ആയുധ സംഭരണം നടത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ അതേ പാത പിന്തുടർന്ന് പല ആളുകളെയും ഭീഷണിപ്പെടുത്തി hamas തീവ്രവാദികളും ലെബനനിലെ വീടുകൾക്കുള്ളിൽ ആയുധം സംഭരിക്കാൻ തുടങ്ങി എന്നുള്ള വിവരവും ലെബനീസ് സർക്കാരിന് വളരെ കൃത്യമായി തന്നെ ലഭിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇനി ഒരു കാരണവശാലും ഇവരെ വെച്ച് പൊറുപ്പിക്കേണ്ടതില്ല എന്നവർ തീരുമാനിച്ചത്. ഗാസയിൽ hamas നേതാക്കളെ സംബന്ധിച്ച് അവർക്ക് അവിടെ നിൽക്കക്കളില്ലാത്ത അവസ്ഥയാണ്. വെടിനിർത്തൽ കരാറൊക്കെ തീർന്ന സാഹചര്യത്തിൽ ഇസ്രായേൽ ഇപ്പോൾ അവരുടെ നിലപാട് ശക്തമാക്കിയിട്ടുണ്ട്. അത് ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുന്നുണ്ട്. ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ അവർ ഇതിനോടകം വകവരുത്തി കഴിഞ്ഞു. ഇനിയുള്ളത് രണ്ടാം നിര അല്ലെങ്കിൽ മൂന്നാം നിരയിൽപ്പെട്ട നേതാക്കൾ മാത്രമാണ്. ഇസ്രായേലിനെ ഭയന്നാണ് ഇവരിൽ പലരും ലെബനനിലേക്ക് കടന്നു കയറി അവിടെ തങ്ങളുടെ തീവ്രവാദ പ്രവർത്തനം നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേക്കുറിച്ചെല്ലാം വളരെ കൃത്യമായ വിവരങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ലെബനീസ് സർക്കാർ ഇത്തരത്തിലുള്ള ഒരു കർശന നിലപാടിലേക്ക് കടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലെബനനിൽ നിന്ന് ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്നുള്ളത് സംബന്ധിച്ച വിശദാംശങ്ങൾ അടിയന്തരമായി അന്വേഷിക്കാൻ ലെബനീസ് സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിൽ hamas ആണെന്നുള്ള വിവരം അവർക്ക് കൃത്യമായി തന്നെ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഏതൊക്കെ നേതാക്കന്മാരാണ് ഇക്കാര്യത്തിന് നേതൃത്വം നൽകുന്നതെന്നും അവരെ എത്രയും വേഗം ഇവിടെ നിന്ന് ഓടിച്ചു വിടണമെന്നുമാണ് ഇപ്പോൾ lebanon സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നാണ് സൗദി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചില മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത. ലെബനനിൽ ഇപ്പോഴും ചില ഫലസ്തീൻ അഭയാർത്ഥി ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ കയറി പറ്റിയാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകളെ മറയാക്കിയാണ് ഹമാസ് ഗാസയിൽ ചെയ്യുന്നത് പോലെ ഇവിടെയും തീവ്രവാദ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതിനൊരു അറുതി വന്നേ പറ്റുകയുള്ളൂ എന്നുള്ളത് ഒരുപക്ഷെ അവിടുത്തെ അഭയാർത്ഥികളെ സംബന്ധിച്ചും ലെബനീസ് സർക്കാരിനെ സംബന്ധിച്ചുമൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്കെതിരെ ഇത്രയും കർശനമായ നിലപാടിലേക്ക് ഇപ്പോൾ ലെബനൻ സർക്കാർ പോകുന്നത്. കാരണം ഇനി അവരുടെ മേലെ അധീശത്വം ചുമത്താൻ, ആധിപത്യം സ്ഥാപിക്കാൻ അവിടെ hezbollah ഇല്ല എന്ന ഒരു ധൈര്യവും അത് നൽകുന്ന ആത്മവിശ്വാസവുമായിരിക്കാം ഇത്തരത്തിലുള്ള കർശന നിലപാടിലേക്ക് നീങ്ങാൻ ലെബനനെ പ്രേരിപ്പിച്ചത് എന്ന് വേണം കരുതാൻ. മാത്രവുമല്ല, നേരത്തെ hezbollah തീവ്രവാദികൾ അവരുടെ ശക്തി കേന്ദ്രങ്ങളാക്കിയിരുന്ന മേഖലകളെല്ലാം തന്നെ ഇപ്പോൾ ലെബനീസ് സൈന്യം അവിടെ അവരുടെ ആധിപത്യം ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി hezbollah യെ കൊണ്ടുള്ള ശല്യം ഉണ്ടാകില്ല എന്നവർ ഉറപ്പാക്കിയിട്ടുണ്ട്. അതുപോലെ ഇനി അടുത്തതായി ഹമാസിനെ കൂടി അവിടെ നിന്ന് ഓടിച്ചു വിടുന്നതോടുകൂടി ലെബനൻ്റെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമോ എന്നുള്ളതാണ് അവിടുത്തെ ഭരണാധികാരികൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.